ഡോക്ടർ കിഷോർ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പി എം ശ്രീ പദ്ധതി Kerala അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് ഇതേ വിദ്യാഭ്യാസ മന്ത്രിയും ഇതേ സർക്കാരുമാണ്. പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോ എന്ത് നയവ്യത്യാസമാണ്, എന്ത് നിലപാട് വ്യത്യാസമാണ് ഈ സർക്കാരിന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതല്ലേ ഏറ്റവും പ്രസക്തമായ ചോദ്യം. സ്വന്തം മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന് അവകാശപ്പെടുന്ന സി പി ഐയുടെ അടക്കം എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പും Kerala സർക്കാരും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ സ്വന്തം മുന്നണിയിലെ പോലും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്, ഇല്ലെങ്കിൽ സംഘപരിവാറുമായി ഇത്തരത്തിലുള്ള ഒരു ഡീൽ ഉറപ്പിച്ചത് ഈ കുറുവാ സംഘമായി മാറിയ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കാനാണോ എന്നുള്ള രാഷ്ട്രീയമായ ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരേണ്ടതായുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം ഈ ഘട്ടത്തിൽ, ഏറ്റവും പ്രസക്തമായ ഒരു മറുപടി ഈ ഘട്ടത്തിൽ ഉയർത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഇവിടെ തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു പരാമർശമാണ് സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ എം എ ബേബിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു, പി എം ശ്രീയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അതായത് കർണാടകയും തെലങ്കാനയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഭാഗമായിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് കൃത്യമായിട്ടുള്ള ഡേറ്റ് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനവുമായി ആ കേന്ദ്ര സർക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ കർണാടക മുഖ്യമന്ത്രിയുടെ പേര് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടക മുഖ്യമന്ത്രിയുടെ പേര് ബസവരാജ് ബൊമ്മെ എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ തെലങ്കാന മുഖ്യമന്ത്രിയുടെ പേര് ചന്ദ്രശേഖർ റാവു എന്നുള്ളതാണ്. അന്ന് യെദ്യൂരപ്പയും ഒപ്പം തന്നെ രേവന്ത് റെഡ്ഡിയും ആയിരുന്നില്ല ഈ ഇരു ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നുള്ളത് നാം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് ഇല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പി എം ശ്രീയിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചു, പി എം ശ്രീയിൽ കർണാടക ചേരുന്നത് ബി ജെ പി സർക്കാർ ഭരിക്കുന്ന, അല്ലെങ്കിൽ തെലങ്കാനയിൽ ചേരുന്നത് ബി ജെ പി സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിലാണ്. ആദ്യമായി പി എം ശ്രീ പദ്ധതിയിൽ ചേർന്നതും ആദ്യമായി ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ഞങ്ങളടക്കം ഏറ്റവും ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ഇടതു പ്രതിനിധി അടക്കം, സി പി ഐയുടെ പ്രതിനിധി അടക്കം ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി നോക്കിക്കാണ്ട ഒരു ഒരു സംഗതി എന്നുള്ളത്, ഈ ആദ്യമായി പി എം ശ്രീ പദ്ധതിയിൽ ചേർന്ന സംസ്ഥാനം കർണാടകമാണെങ്കിൽ, ആദ്യമായി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുമെന്ന് പറഞ്ഞ സംസ്ഥാനം കർണാടകമാണെങ്കിൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സിദ്ധരാമയ്യ സർക്കാർ, അതായത് കോൺഗ്രസ് സർക്കാർ, ആ സർക്കാർ അധികാരത്തിലെത്തിയപ്പോ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് ഈ കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സ്റ്റേറ്റ് സ്പെസിഫിക് ആയി ഒരു പോളിസിയാണ് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കേണ്ടത് എന്ന തീരുമാനം സിദ്ധരാമയ്യ സർക്കാർ എടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. തെലങ്കാനയും സമാനമായ തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചു. ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്നു നടപ്പാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന വാദം അത് പൂർണ്ണമായും ഇല്ലെങ്കിൽ അത് ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് ഞാൻ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്.
പക്ഷേ ഈ സംസ്ഥാന ഈ സംസ്ഥാനങ്ങളൊക്കെ ഫണ്ടും കൈപ്പറ്റിയിട്ടുണ്ട്.
ഇനി
ഇപ്പോഴും
നാഷണൽ ഇല്ല, ഞാൻ ഞാൻ വളരെ കൃത്യമായി പറയാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലേക്ക് വന്ന ഞാൻ പറഞ്ഞു, അതിനോട് ഞങ്ങൾ ആശങ്ക നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലാണ് ഡോക്ടർ കിഷോർ. എന്തുകൊണ്ടാണ് മൂന്ന് പോയിന്റ് ഞാൻ മുന്നോട്ട് വെക്കാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇവിടെ ഏറ്റവും ബഹുമാനായിട്ടുള്ള ജയകൃഷ്ണ സാറിന് ആ കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുമ്പോൾ മൂന്ന് ആശങ്കകളാണ് ഞാൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, കെ എസ് യു നേതാക്കന്മാർ മുന്നോട്ട് വെക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം ഈ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണമാണ് ആ ഘട്ടത്തിൽ നടക്കുന്നത്. എന്താണ് വിദ്യാഭ്യാസം? അത് യൂണിയൻ ലിസ്റ്റ് അല്ല, സ്റ്റേറ്റ് ലിസ്റ്റ് അല്ല, കൺകറന്റ് ലിസ്റ്റ് ആണ്. ഇരു സംസ്ഥാനങ്ങൾ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാരിനും ഒരുപോലെ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒന്നാണ് കൺകറന്റ് ലിസ്റ്റ്. ആ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന വിദ്യാഭ്യാസത്തിൽ ഓവറായിട്ടുള്ള ഇല്ലെങ്കിൽ വളരെ കൂടുതലായിട്ടുള്ള ഇടപെടൽ നടത്താൻ കേന്ദ്ര സർക്കാരിന് സാഹചര്യം ഒരുങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവകരമായ ഒരു കാര്യം. രണ്ട്, കൊമേഴ്സ്യലൈസേഷൻ, അതായത് കച്ചവടവത്കരണം. ഇവിടെ ഓട്ടോണ ഓട്ടോണമസ് കോളേജുകളും അതുവഴി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും സൃഷ്ടിച്ച് വിദ്യാഭ്യാസത്തെ സ്വകാര്യവൽക്കരിക്കുക, ഈ ലക്ഷ്യം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് പിന്നിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന കാര്യം ഇവിടെ മോഹൻ വർഗീസ് സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. കൊമേഴ്സ്യലൈസേഷൻ, അത് ക്ഷമിക്കണം, കമ്മ്യൂണലൈസേഷൻ, അതായത് വർഗീയവത്കരണം. ഇവിടെ ഡോക്ടർ കിഷോറെ, ഈ സിലബസ് പരിഷ്കരണം, ചരിത്രത്തെ വളച്ചൊടിക്കലൊക്കെ നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ബി ജെ പി ഭരണത്തിലെത്തിയ നാളുകൾ മുതൽ ഈ ചരിത്രത്തെ വളച്ചൊടിച്ച് തങ്ങളുടേതായിട്ടുള്ള ചരിത്രം രചിക്കാനുള്ള വല്ലാത്ത വ്യഗ്രത കാണിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്.
ശരി
നമ്മുടെ ചരിത്രം നമുക്ക് അഭിമാനിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുള്ള രാജ്യത്ത് തിരുത്തി എഴുതേണ്ടതായിട്ടുണ്ട് എന്ന് amitshah പറഞ്ഞ ഒരു രാജ്യത്ത് ഇവിടെ മറ്റൊരു ചരിത്രം ഇവിടെ I C H R എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ശരി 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 അടുത്ത റൗണ്ടിൽ വരാം.
അതടക്കം പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ ഘട്ടത്തിൽ അല്ല, എന്റെ പോയിന്റ് കൺക്ലൂഡ് ചെയ്തിട്ട് ഡോക്ടർ കിഷോർ, അതായത് അത് ഒറ്റ പോയിന്റ് ഞാൻ കൺക്ലൂഡ് വേഗത്തിൽ വേഗത്തിൽ കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യാം.
അടുത്ത റൗണ്ടിൽ അടുത്ത റൗണ്ടിൽ വരാം. ശ്രീ നന്ദു, താങ്കളോടുള്ള വേഗം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതായത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഈ വർഗീയവത്കരണം അടക്കം വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ, അതായത് ചരിത്രത്തെ സംസ്കരിക്കാൻ, ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഒരു ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്ന ഇല്ലെങ്കിൽ നടപ്പിലാക്കിയാൽ ഉണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഞാൻ അടക്കമുള്ള ആളുകൾ, കോൺഗ്രസ് പാർട്ടി അടക്കം ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നത്.